ഓയ് ഗൈസ്, അപ്പം നമ്മുടെ ചാനലിൽ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ നമ്മുടെ ചാനലിൽ കഴിഞ്ഞ വീഡിയോയിൽ ലോങ് വീഡിയോയിലും ഷോർട്സിലൊക്കെ പറഞ്ഞ പോലെ മൂന്നാർ ട്രിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങൾക്ക് തമ്മിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഹായ് പറയാ.
അപ്പോൾ നമ്മൾ മൂന്നാറിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടി വരാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ആ ഏട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റ് ആയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 10:30 ആയിട്ടുണ്ടാവും കേട്ടോ വണ്ടി എത്തുമ്പോഴത്തേക്ക്. അപ്പോൾ ആൾക്ക് കറണ്ട് ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തിട്ടാണ് ആൾ തപ്പിപ്പിടിച്ച് വന്നത്. പക്ഷേ നമ്മുടെ വീട്ടിനകത്തോട്ട് കുറച്ച് ഉള്ളിലോട്ട് വരാണ്ട് ആ ഏരിയ എത്തിയപ്പോൾ ആൾക്ക് കൺഫ്യൂഷനായി. കാരണം നമ്മുടെ ഏരിയയിലോട്ട് വരാനായിട്ട് രണ്ട് വഴിയുണ്ട്. അപ്പോൾ ആൾ മറ്റേ വഴി കൂടെ പോയി, ആ വഴി ഈ വണ്ടി വലിയ വണ്ടി ആയതുകൊണ്ട് കയറത്തില്ല. അപ്പോൾ എന്നിട്ട് അപ്പൂസ് പോയി വിളിച്ചിട്ട് വരികയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ആ ഏട്ടൻ തിരിക്കാനായിട്ട് പോയതാണ് വണ്ടി തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മളെല്ലാം സെറ്റായിട്ട് വണ്ടിയിലോട്ട് കയറുകയാണ്. അപ്പോൾ നമ്മൾ ലഗേജും കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനി ഓരോരുത്തരായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പോകാനുള്ള പുതുശ്ശേരിയിലോട്ടാണ്. അവിടെ നിന്നാണ് നമ്മുടെ ബാക്കിയുള്ള ആൾക്കാരെ കയറാനുള്ളത്. അപ്പോൾ ഞാൻ മുന്നത്തെ ഷോർട്സിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഫാമിലി മാത്രമാണുള്ളത്. നമ്മുടെ ഇനി ഉള്ളത് നമ്മുടെ അനിയത്തിമാരാണ് കേട്ടോ. അവരാണ് ഇനിയുള്ളത്. അപ്പോൾ നമ്മുടെ ഫാമിലിയിലുള്ളവർ മാത്രമേ ഉള്ളൂ, പുറത്തുനിന്ന് ആരും ഇല്ല കേട്ടോ. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം നമ്മുടെ ഫാമിലി മാത്രമായിട്ട് ഫസ്റ്റ് ടൈമാണ്, അതും ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ട്രിപ്പ് പോകുന്നത്. ഇതിന് മുന്നേ ഞാൻ ചെറുതായിരിക്കുമ്പോൾ അല്ലെങ്കിൽ അപ്പൂസ് ചെറുതായിരിക്കുമ്പോഴൊക്കെ നമ്മൾ അച്ഛനും അമ്മ മക്കളൊക്കെ ആയിട്ട് ട്രിപ്പൊക്കെ കുറേ പോയിട്ടുണ്ടെങ്കിലും ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഫാമിലി ട്രിപ്പ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ നല്ലൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയാൻ ഇതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളെല്ലാം ഞങ്ങൾ തന്നെയായിരുന്നു. ഞാനും അപ്പൂസേട്ടനും ഞങ്ങൾ മൂന്നാൾ തന്നെയാണ് എല്ലാ പ്ലാനിങ്ങും എല്ലാം സെറ്റ് ചെയ്തത്. വണ്ടിയാണെങ്കിലും ഫുഡാണെങ്കിലും എല്ലാം സെറ്റ് ചെയ്തത് നമ്മൾ തന്നെയാണ്. അതുകൊണ്ട് അതിൻ്റേതായ ഒരു ടെൻഷനും ഉണ്ടായിരുന്നു, എങ്ങനെയാവും, എല്ലാവർക്കും ഇഷ്ടപ്പെടുമോ, ട്രിപ്പൊക്കെ ഇഷ്ടമാവോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇറങ്ങുന്നതിൻ്റെ ഫസ്റ്റ് ദിവസമൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ പോണടുത്ത് മഴയിൽ പെടുമോ അങ്ങനെ ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാവേ. അപ്പോൾ നമ്മൾ പുതുശ്ശേരി എത്തിയിട്ടുണ്ട്. നമ്മുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ നമ്മുടെ കുറേ പിള്ളേരുണ്ട്, പൊടി പിള്ളേർ. അവരാണ് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ആയിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ വെക്കേഷൻ ട്രിപ്പാണ്. വെക്കേഷൻ തീരുന്ന മുന്നേ പോകണമെന്ന് പറഞ്ഞ് നമ്മളെ കുത്തിപ്പൊക്കി ഉണ്ടാക്കിയത് അവർ തന്നെയാണ് ഈ ഒരു ട്രിപ്പ്. അപ്പോൾ അവർക്കും ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്, എന്താവുമെന്ന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും പുതുശ്ശേരി എത്തി എല്ലാവരും കയറി കഴിഞ്ഞ ശേഷം ചെറിയതായിട്ട് രണ്ട് ടയറിൻ്റെ അടിയിൽ, വണ്ടിയുടെ ടയറിൻ്റെ അടിയിൽ നാരങ്ങ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് കർപ്പൂരം കൊളുത്തിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു. അത് അച്ഛനാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു സംതൃപ്തിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ ചെയ്യുന്നത്. നമ്മൾ ഇങ്ങനെ ദൂരെ യാത്ര പോകുമ്പോൾ ഞങ്ങൾ ട്രിപ്പ് പോകുമ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. പലരും ഇങ്ങനെയൊന്നും ചെയ്യലുണ്ടാവില്ല, അത് വേറെ കാര്യം. അപ്പോൾ പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ ഇറങ്ങിയായിരുന്നേ. അപ്പോൾ നമ്മുടെ പൂജയൊക്കെ കഴിഞ്ഞ ശേഷം നമ്മളെല്ലാവരും വണ്ടി കയറിയിട്ടുണ്ട്. ഇനി നേരെ മൂന്നാറാണ് കേട്ടോ വിടുന്നത്. അപ്പോൾ എന്തായാലും വണ്ടിയിൽ കയറിയ ശേഷം ഒരേ പാട്ടും ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടയിലിടയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് മുക്കാലും നമ്മുടെ വണ്ടിയിലുള്ള ആ ഒരു പാട്ട് വരുന്നുണ്ട്, ആ ഒരു സോങ് ഇടയിലിടയിൽ കയറി വരുന്നുണ്ട്. കോപ്പിറൈറ്റ് കിട്ടാതിരിക്കാൻ വേണ്ടി ഞാനതൊക്കെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളൊരു ഏകദേശം 9 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങുന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ആ ചേട്ടൻ വരാൻ വൈകിയതുകൊണ്ട് 10:30 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഒരു ഉറക്ക ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. പിള്ളേരല്ലേ, കുട്ടികളല്ലേ, അപ്പോൾ ഒരു ചെറിയ ഉറക്കം വരുന്ന ആ ഒരു ടൈം ആയതുകൊണ്ട് ആ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമ്മൾ തൃശ്ശൂർ വഴിയാണ് കേട്ടോ കയറിയിട്ടുണ്ടായിരുന്നത്. അവിടെ എന്തോ റോഡ് പണിയോ അങ്ങനെ എന്താ, അല്ല റോഡ് പണിയല്ല, നമ്മൾ പോകുന്ന സമയത്ത് ഒരു ലോറി ഇങ്ങനെ ഇടയിൽപ്പെട്ടിട്ട് കുറച്ച് നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നു. കുറച്ച് സമയം, അധിക സമയം അതിൽ തന്നെ പോയിട്ടോ നമുക്ക്. പിന്നെ നമ്മൾ ഇതിപ്പോൾ കുതിരാൻ ടണലിൻ്റെ ആ ഭാഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ എനിക്ക് ഇത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ ട്രിവാൻഡ്രത്ത് നിന്ന് വരുമ്പോൾ തന്നെ എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ സൗണ്ട് ഭയങ്കര മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് കളയണേ. അപ്പോൾ നമ്മൾ രാവിലെ ഏകദേശം ഒരു 5-5:30 ആകുമ്പോഴത്തേക്കും മൂന്നാർ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിമാലിയാണ് സ്റ്റേ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ഡോർമെട്രി പോലെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് ഡോർമെട്രി പോലെ എടുക്കാൻ കാരണം വെച്ചാൽ നമ്മൾ രാവിലെ ഫ്രഷപ്പിന് മാത്രമാണ് കേട്ടോ ഇത് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം എന്ന് വെച്ചാൽ രാവിലെ നമ്മൾ നേരത്തെ എത്തുമ്പോൾ പിന്നെ നമുക്ക് ഫ്രഷപ്പിന് വേറെ റൂം നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ എടുത്തത്. ഇതൊക്കെ നമുക്ക് പാക്കേജ് ആയിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കാര്യമൊക്കെ ഞാൻ പിന്നെ പറയാവേ. അപ്പോൾ അതിൽ അവർ ആഡ് ചെയ്ത് തന്നാണ് കേട്ടോ ഇതൊക്കെ. നമ്മുടെ ബാഡ് ലക്കാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ആ റൂം എത്തിയപ്പോഴത്തേക്കും അവിടെ എന്തോ പൈപ്പ് എന്തോ പണി കിട്ടി. എന്നിട്ട് വെള്ളം കുറേ നേരത്തേക്ക് നമ്മൾ കുറച്ച് വെള്ളമില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം വരാതെ പിന്നെ നമുക്ക് ഇറങ്ങാൻ സമയമായി. പിന്നെ അവസാനം ആയപ്പോഴത്തേക്കും വെള്ളം വന്ന് അങ്ങനെ എല്ലാവരും ഓടിപ്പിടിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി കേട്ടോ. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഇതിപ്പോൾ നമ്മൾ ബൊഫേ സെറ്റപ്പാണ്. അതായത് നേരത്തെ കൂട്ടി ബുക്ക് ചെയ്തതാണ് എല്ലാം. റൂമും ഫുഡും എല്ലാം നമ്മൾ നേരത്തെ പാക്കേജിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഭൂരി ഉണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തി ഞാൻ എടുത്തില്ല. വെള്ളയപ്പം നൂൽപ്പിട്ടുണ്ടായിരുന്നു, അത് ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ എടുത്തത് പൊറോട്ടയായിരുന്നു. അതൊരു കൊതിക്കെടുത്തതാണ്, പക്ഷേ ഞാൻ അത് ഫുള്ള് കഴിച്ചില്ല. മുട്ടക്കറിയും പിന്നെ ഈ പൊട്ടറ്റോൻ്റെ കറിയൊക്കെ ഉണ്ടായിരുന്നു ഭൂരിക്കായിട്ട്. ഭൂരി കണ്ടപ്പോൾ അതിൻ്റെ ആ ഒരു ആകാംക്ഷയിൽ ഭൂരിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. രണ്ട് ഭൂരിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബൊഫേ സെറ്റപ്പാണ്. ഇത് അൺലിമിറ്റഡ് ഫുഡാണ്, നമുക്ക് എത്ര
അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുകയായിരുന്നു. എത്ര വേണേലും കഴിക്കാം, ഏത് വേണേലും ചൂസ് ചെയ്യാം, അങ്ങനെയാണ്. പിന്നെ ചായ, കോഫി, ബൂസ്റ്റ് അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ചായ ഒന്നും കുടിക്കാത്തതുകൊണ്ട് എടുത്തില്ല. പിന്നെ അവസാനം തൊണ്ടവേദന, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ജലദോഷം ഉണ്ടെന്ന്. അപ്പോൾ ആ രാവിലെ തന്നെ തണുപ്പ് തട്ടിയപ്പോൾ തന്നെ എനിക്ക് തൊണ്ടവേദന എടുക്കാൻ തുടങ്ങി. പിന്നെ എനിക്ക് ഒരു കോഫി കിട്ടി. ഞാൻ എന്നിട്ട് കോഫി കുടിച്ചായിരുന്നേ. ഫുഡൊക്കെ കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓക്കെയാണ്. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റിന് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ വെറൈറ്റി എന്താണ്, അതായത് മോശം ഒന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ തന്നെയാണ് കേട്ടോ ഫുഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്. ഇതിൻ്റെ അപ്പുറവശം ഒരു സ്പേസ് ഉണ്ട്. അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും വരാനായിട്ട് വെയിറ്റ് ചെയ്യായിരുന്നേ. പിന്നെ ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ച ആ ഡൈനിങ് ഏരിയൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ടൊരു വലിയൊരു ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറേ പേര് കയറിയിട്ടുണ്ടായിരുന്നു ഓരോന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരൊക്കെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇതാണ് നമ്മുടെ വണ്ടി. ഇതിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്.
ഇത് നമ്മുടെ കൃഷ്ണ ട്രാവൽസ് ആണ് കേട്ടോ. ഇത് നമ്മൾ മണ്ണാർക്കാട് ഭാഗത്താണ്, കാരാകുറിശി ആ ഭാഗത്തു നിന്നാണ് കേട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നത്, ഈ ഏട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പാക്കേജിൻ്റെ കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത് വണ്ടി, അതായത് വണ്ടി, ഫുഡ്, സ്റ്റേ എല്ലാം കൂടിയുള്ള എല്ലാം വരുന്നതാണ്. പിന്നെ നമ്മൾ പോണടുത്ത് നമ്മൾ എറണാകുളം കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ബോട്ടിങ്, പിന്നെ പാർക്കിങ്ങിൽ ഫീ ഉണ്ടാവില്ലേ, പാർക്കിംഗ് ഫീ, അങ്ങനെ എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു പാക്കേജാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് അവരൊരു റേറ്റ് പറഞ്ഞു, അതായത് വണ്ടിക്കൊരു റേറ്റ്, ഫുഡിനൊരു റേറ്റ്, അങ്ങനെ എല്ലാം ഇട്ട് തന്നിട്ട് നമ്മളതെല്ലാം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ എത്ര പേരുണ്ട് അത് അവരിന്ന് ഡിവൈഡ് ചെയ്ത് അങ്ങനെ എടുത്തൊരു എമൗണ്ടാണ് കേട്ടോ. എമൗണ്ടും കാര്യങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, അധികമൊന്നുമില്ല. നമുക്ക് പറ്റാവുന്ന രീതിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് പറ്റാവുന്ന രീതിയിലുള്ള ഒരു എമൗണ്ട് തന്നെയായിരുന്നു, അധികമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ എന്തായാലും ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് നമ്മൾ ഇനിയിപ്പോൾ മൂന്നാറിലോട്ട് കയറുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ അടിമാലിയിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അടിമാലി കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് അധികം ദൂരം തന്നെ മൂന്നാറിലോട്ട് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ എന്താണ് കുറച്ച് ദൂരം ഓടാനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സ്റ്റേ ചെയ്തിരുന്ന അവിടെ വന്നിട്ട് വലിയ തണുപ്പുണ്ടായിരുന്നു, പക്ഷേ അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മളിങ്ങനെ ഈ കയറ്റം കയറി കയറി പോകുന്തോറും തണുപ്പ് കൂടി കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് നമുക്ക് നല്ല രീതിയിൽ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വലിയ ബോറൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുള്ള് തണുപ്പും കാഴ്ചകൾ കാണാനും തേയിലത്തോട്ടം നമ്മൾ കയറുന്ന ഭാഗത്ത് നിന്ന് തന്നെ കാണാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പകൽ പോയതും നല്ല രീതിയിൽ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു പേടി ഉണ്ടായിരുന്നത് പിള്ളേരാണ് കൂടുതലുള്ളത്, അപ്പോൾ ഛർദ്ദിക്കുമോ എന്നൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും എന്താവും എന്നുള്ളൊരു എല്ലാവരും നാരങ്ങയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും ഛർദ്ദിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്കായിരുന്നു ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടായിരുന്നത്. കാരണം എനിക്ക് ഞാൻ പറഞ്ഞ ജലദോഷമായിരുന്നു എന്ന്. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് എനിക്ക് പനിയും വന്നായിരുന്നു. ആ തണുപ്പൊക്കെ കൊണ്ടിട്ടാണ് വന്നത്. എന്നിട്ട് പനിയും പിടിച്ചായിരുന്നു. എന്നിട്ട് ഞാൻ ഗുളികയൊക്കെ കഴിച്ചിട്ട് എന്താണ് പീമോളൊക്കെ കഴിച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിള്ളേർക്കൊന്നും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, അവരൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. പിന്നെ നമ്മൾ കയറ്റം കയറുന്നതിൻ്റെ രണ്ട് വശത്തും ഈ റോഡ് പണി എടുത്തിട്ട് മണ്ണൊക്കെ മാന്തി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ മുന്നത്തെ ദിവസങ്ങളിലൊക്കെ നല്ല രീതിയിൽ മഴ പെയ്തിട്ടുണ്ട്, അതിൻ്റെ വെള്ളമൊക്കെ കാണാമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നിർത്തിയത് ഒരു വ്യൂ പോയിന്റിലായിരുന്നു. അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു ഫസ്റ്റ് നിർത്തിയിട്ടുണ്ടായിരുന്നത്. ഇതിന് മുന്നേ നമ്മൾ മൂന്നാറിലോട്ട് കയറി വരുന്നതിന് മുന്നേ ചീയപ്പാറ വാട്ടർഫാൾസ് കണ്ടായിരുന്നു കേട്ടോ. പിന്നെ വാളറ വാട്ടർഫാൾസ്. പക്ഷെ അത് നമ്മൾ കയറി വരുമ്പോൾ ഇരുട്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്നും നേരെ കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളത് കുറച്ച് നേരം നിന്നു, ഒരു തണുപ്പൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വന്ന് ഇരുട്ടായതുകൊണ്ട് ഈ വാട്ടർ വെള്ളം ഇങ്ങനെ വീണൊന്നും കാണുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ പിറ്റേന്ന് കയറുമ്പോഴത്തേക്ക് അത് കയറി അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യാവേ. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് കണ്ട വ്യൂ പോയിന്റ്.
അതാടാ മറ്റിരിക്കണ്ട.
ചെറിയ കുട്ടിയുണ്ട്.
ഇവിടെ എങ്ങനെ ഇറങ്ങും?
അതിൽക്കൂടെ നടക്കാൻ പറ്റില്ല.
ഇതുകൂടെ നമ്മൾ വന്നത്.
അതിലിറങ്ങാൻ പറ്റുമോ? അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുമോ താഴേക്ക്?
ആ വ്യൂ പോയിന്റ് നല്ല ക്ലിയർ ആയിരുന്നു. ആ
പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ സൺഡേ ആയിരുന്നു. മൂന്നാർ പോയിട്ടുണ്ടായിരുന്നത് സാറ്റർഡേ ആണ്. സൺഡേ ആണ് നമ്മൾ എറണാകുളം പിടിച്ചത്. പക്ഷേ സാറ്റർഡേ ആണെങ്കിൽ പോലും ഭയങ്കര ബ്ലോക്കായിരുന്നു, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ചവിട്ടി ചവിട്ടി ചവിട്ടിയിട്ട് ഒരു കുറേ നേരം അതിന് വേണ്ടിയിട്ട് തന്നെ ബ്ലോക്കിൽപ്പെട്ടിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് പറഞ്ഞായിരുന്നു, എല്ലാവരും പറഞ്ഞ് ശനി ഞായർ പോകരുതെന്ന്. പക്ഷേ നമുക്ക് ലീവും കാര്യങ്ങളും സെറ്റ് ആവാത്തതുകൊണ്ട് നമ്മൾ ശനി ഞായർ തന്നെ ചൂസ് ചെയ്തത്. പക്ഷേ എന്നാലും നമുക്ക് ആ ഡ്രൈവർ ചേട്ടൻ അധിക സ്ഥലങ്ങളും കാണിച്ചു തന്നു കേട്ടോ. ചവിട്ടി ചവിട്ടിയിട്ടാണെങ്കിലും അവിടെ നിർത്തി ഇവിടെ നിർത്തിയിട്ട് മുക്കാലും നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്ന സ്ഥലങ്ങൾ മുക്കാലും കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ ഒരു ഫോട്ടോ പോയിന്റിലാണ് കേട്ടോ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇതിനകത്തോട്ട് ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ അനുവദിക്കുന്നു പറഞ്ഞിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അവിടെ അടച്ചിരിക്കുകയായിരുന്നു കേട്ടോ, അങ്ങോട്ട് കയറ്റി വിടുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാലും നമുക്ക് റോട്ടിൽ നിന്നിട്ടൊക്കെ ഫോട്ടോസ് എടുക്കാൻ പറ്റും. ഇവിടെ പിന്നെ 100 രൂപ കൊടുത്തു എന്ന് വെച്ചാൽ അവർ തന്നെ ഫോട്ടോ എടുത്ത് വലിയ ഷീറ്റിൽ ഇത് ഫ്രെയിം ചെയ്ത് തരും. ഫ്രെയിം ചെയ്തും തരും, അല്ലാതെ ഫോട്ടോ മാത്രമായിട്ടും എടുത്ത് തരും കേട്ടോ. പിന്നെ ഇവിടെ പിന്നെ നിറയെ ഷോപ്പിങ്ങിന് കുറേ ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഈ ഗ്ലാസ്, പിന്നെ വേറെയും കുറേ സ്നാക്സും കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഈ ടെഡിയൊക്കെ ഉണ്ടാവില്ലേ അത്, ക്യാപ്പ്, അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറേയൊക്കെ നോക്കിയായിരുന്നു. ഇത് ഫുൾ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഈ ഫോട്ടോ പോയിന്റും ഈ തേയിലക്കാട് ഉണ്ടാവില്ലേ അതിൻ്റെ സെൻറ്ററിൽ കൂടെയുള്ള റോഡാണല്ലോ ഈ മൂന്നാറിലോട്ടുള്ള റോഡ്. അതിൻ്റെ സൈഡുകളിലാണ് കേട്ടോ ഈ ഷോപ്പും കാര്യങ്ങളൊക്കെ.
ഇവിടെ തന്നെ ആൾക്കാരിങ്ങനെ റോഡിൽ നിന്നിട്ടാണ് ഈ ബ്ലോക്ക് വരുന്നതാണ് എൻ്റെ ഒരു നിഗമനം. കാരണം റോഡ് നല്ല വീതി കുറവാണ്, അതിൻ്റെ സൈഡിൽ കൂടെ വണ്ടി പോകുന്നത്, അതിൻ്റെ സൈഡിൽ തന്നെയാണ് കടകൾ, അതിൻ്റെ കൂടെ തന്നെയാണ് ആൾക്കാർ നടന്നു പോകുന്നത്. അതിലും കുറേ ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടാണ് ഇത്രയും ബ്ലോക്ക് വരുന്നതെന്നായിരിക്കാം വരുന്നത് എന്നാണ് ഞാൻ കണ്ടുപിടിച്ചത്. പിന്നെ ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ബലൂൺ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഈ തോക്ക് വെച്ച് പൊട്ടിക്കുന്ന ആ സംഭവങ്ങളൊക്കെ. അതൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം ഫോട്ടോ എടുക്കാനാണ് മെയിനായിട്ട് ഇറങ്ങിയത്. പക്ഷേ ഫോട്ടോ അങ്ങോട്ട് കടത്തി വിടാത്തതുകൊണ്ട് നമ്മൾ റോട്ടിൽ തന്നെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇറങ്ങിയായിരുന്നേ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോയിട്ടുണ്ടായിരുന്നത് മാട്ടുപ്പെട്ടി ഡാമാണ് കേട്ടോ, അവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഇടയിലും വേറെ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നമ്മൾ അവിടെ ഇറങ്ങിയിട്ടില്ല. നമ്മൾ ഷെഡ്യൂൾ ചെയ്തതിൽ ആ സ്ഥലങ്ങളൊക്കെ വേണ്ടാന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മാട്ടുപ്പെട്ടി ഡാമിലോട്ടാണ് പിന്നെ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ മെയിനായിട്ട് വരുന്നത് ബോട്ടിംഗ് ആണ്. പക്ഷേ നമ്മൾ ബോട്ടിങ്ങിന് കയറിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ എത്തിയ ആ ടൈമിൽ ചെറിയ മഴയുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. നമ്മൾ അത് ഒന്നാമത് നമുക്ക് നീന്തലറിയില്ല, പലർക്കും നീന്തലറിയില്ല. അപ്പോൾ നമ്മൾ വേണ്ടാന്ന് വെച്ചു, ഒരു റിസ്ക് എടുക്കാൻ വയ്യാത്തതുകൊണ്ട്, വലിയ സേഫ്റ്റി ഒന്നും ഇല്ലയെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് കേട്ടോ വേണ്ടാന്ന് വെച്ചത്. പിന്നെ അവിടെ കുറച്ച് നേരം കറങ്ങി, അവിടെ ഫുള്ള് ഷോപ്പിങ്ങിനുള്ള കുറേ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. നിറയെ കടക്കാരായിരുന്നു കേട്ടോ, ഇങ്ങനെ സൈഡ് സൈഡായിട്ട് നിറയെ കുഞ്ഞു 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 കടകളുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് പിന്നെ കുറേ നമ്മൾ ഈ സ്വീറ്റ് കോൺ ഉണ്ടാവില്ലേ, ആ സാധനം കഴിച്ചായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പാനിപ്പൂരി കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അവിടെ നമ്മൾ തിരിച്ചായിരുന്നു കേട്ടോ. പിന്നെ തിരിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ ഇതിപ്പോൾ വണ്ടി നിർത്തിയിരിക്കുന്നത് ഒരു മൊട്ടക്കുന്നിൻ്റെ മേലെയാണ്. അതുവരെ കുറേ ദൂരം നടന്നായിരുന്നു. ഇവിടെ നിന്നാണ് കുറേ ദൂരം നടന്നത് കേട്ടോ. ഇങ്ങോട്ടോട്ട്, അതായത് ഈ ഡാമിനകത്തോട്ട് വണ്ടി അലൗഡ് അല്ല എന്ന് പറഞ്ഞിട്ടാണ് കയറ്റാതിരുന്നത്. പക്ഷേ ഇവിടെ കുറേ കാറുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ പാർക്കിംഗ് സെക്ഷനൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. അവിടെ എല്ലാവരും പറഞ്ഞു വിടുന്നുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ കുറച്ച് നേരം അവിടെ നിന്നിട്ട് കറങ്ങി തിരിഞ്ഞിട്ട് മെല്ലെ വണ്ടിയുടെ അടുത്തോട്ട് തന്നെ ചെന്ന്. ഇവിടെ പിന്നെ ഹോഴ്സ് റൈഡിനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ആരും അതിൽ കയറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കുതിര ഉണ്ടല്ലോ, ഇത് നൊണ്ടായിരുന്നു, കാലിൽ എന്തോ മുറിവുണ്ട് തോന്നുന്നു, ഇത് നൊണ്ടായിരുന്നു. എന്നിട്ടും അവർ അതിൻ്റെ മേലാണ് ആൾക്കാരെ കയറ്റിയിട്ട് ഓടിക്കുന്നത്. അത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. പിള്ളേരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്. നമുക്കത് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി, ഒരു മിണ്ടാപ്രാണിയല്ലേ അല്ലേ. പിന്നെ ദാണ്ട് ഈ റൈറ്റ് സൈഡിൻ്റെ, ഈ വീഡിയോയുടെ റൈറ്റ് സൈഡ് കാണുന്നതാണ് ഈ ഡാമിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വ്യൂ എന്ന് പറയുന്നത്. ഈ വെള്ളം അങ്ങനെ കയറി വരുന്ന ആ ഒരു വ്യൂ ആണിട്ടത്. പിന്നെ നമ്മൾ വണ്ടീനെ ഉന്നം വെച്ച് നടക്കുകയായിരുന്നു. ഒത്തിരി ദൂരെ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒന്നാമത് ഇവിടെ സ്പേസ് ഇല്ല, നമ്മൾ നടക്കണത് ഒരു വഴി കൂടെ തന്നെയാണ് വണ്ടികൾ വന്ന് ഹോൺ അടിക്കുന്നത്. നടക്കാനും സ്പേസ് ഇല്ല, വണ്ടി വരാനും സ്പേസ് ഇല്ല. ചെറിയൊരു റോഡ്, ഇടുങ്ങിയ റോഡ് പോലെയായിരുന്നു. അങ്ങനെ ഏകദേശം കുറച്ചധിക ദൂരം നടന്നിട്ട് നമ്മൾ വണ്ടിയുടെ അടുത്തെത്തിയത്. ഇവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് അടിക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഫുഡ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ബിരിയാണി ആയിരുന്നു, എല്ലാവർക്കും ബിരിയാണി ആയിരുന്നു. അത് വന്നിട്ട് കുറച്ചധികം നമ്മൾ ഈ എക്കോ പോയിന്റ് ഉണ്ടായിരുന്നു, അവിടെ നിന്ന് കുറച്ചധികം പോകാനുണ്ടായിരുന്നു കേട്ടോ. എക്കോ പോയിന്റ് നമ്മൾ തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് നല്ല വിശക്കാൻ തുടങ്ങി എല്ലാവർക്കും, അത്രയും നേരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരിച്ച് വരുമ്പോൾ കയറാമെന്ന് കരുതിയിട്ട് പിന്നെ നമ്മൾ ഫുഡ് അടിക്കാനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ അവരുടെ പാക്കേജിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ അറേഞ്ച് ചെയ്തതാണ് ഫുഡും കാര്യങ്ങളൊക്കെ. ഈ ഉച്ചയ്ക്കത്തെ ഫുഡ് അടി ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇതൊരു കാട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടായിരുന്നു ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ട്. അവിടെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അതായത് ഇതുപോലെ ഇങ്ങനെ ടൂറിസ്റ്റുകൾ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. ഇത് കാട്ടിനകത്ത് തന്നെ റോഡ് സൈഡ് വെച്ചിട്ടായിരുന്നു ഫുഡൊക്കെ സപ്ലൈ ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കൈ കഴുകാനായിട്ട് മലയിൽ നിന്ന് വരുന്ന ഒരു അരുവി വെള്ളം ഉണ്ടാവില്ലേ, അതിലൊക്കെ ആയിരുന്നേ. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. ഇതിലിപ്പോൾ ചോറ് വേണ്ടവർക്ക് ചോറും കറി എടുക്കുക, ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി. അപ്പോൾ നമ്മൾ നേരത്തെ രാവിലെ തന്നെ ബുക്ക് ചെയ്തത് ബിരിയാണി ആയിരുന്നു. അപ്പോൾ നമ്മൾ ബിരിയാണി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് അവിടെ നിന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ടോപ്പ് സ്റ്റേഷനിലോട്ടാണ്. മൂന്നാർ എല്ലപ്പെട്ടി ടോപ്പ് സ്റ്റേഷനില്ലേ, അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ നേരെ വിട്ടിട്ടുണ്ടായിരുന്നത്. നമ്മൾ അങ്ങോട്ട് എത്തുന്ന ആ ഒരു ടൈം എത്തും തോറും കോട നല്ല രീതിയിൽ കോട ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ മഞ്ഞിങ്ങനെ മിസ്റ്റ് ഇങ്ങനെ വന്ന് വന്ന് വന്നിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നേ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഫോട്ടോ എടുക്കാനൊക്കെ. ഈ തേയില തോട്ടത്തിൻ്റെ ഉള്ളിലൊക്കെ കയറി ഫോട്ടോ എടുക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ എല്ലപ്പെട്ടി ടോപ്പ് സ്റ്റേഷൻ അവിടെ എത്തിയിട്ടോ. അവിടെ നമ്മൾ പാർക്കിംഗ് സെക്ഷനിൽ ഉള്ള ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാനുണ്ടേ. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല രീതിയിൽ തണുപ്പായിട്ടോ, എല്ലാവരും ഇങ്ങനെ വിറയ്ക്കായിരുന്നു. പിന്നെ നമ്മൾ സ്വെറ്ററും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കുറച്ച് അധിക ദൂരം നടക്കാനുണ്ട്. ഇതാണ് ആ ടോപ്പ് സ്റ്റേഷൻ്റെ ഒരു വ്യൂ വന്നിട്ട്. ഇവിടെ നിന്ന് മേലെ നിന്ന് താഴോട്ട് നോക്കി വെച്ചാൽ മുക്കാൽ ഭാഗവും കാണാൻ പറ്റും കേട്ടോ. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല, അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. എടുത്തിട്ടുണ്ടായിരുന്നു സംഭവം, അതൊന്നും ഗാലറിയിൽ കാണാനില്ല. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഷോപ്പിംഗ് നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ കയറി പോകുന്നത് തന്നെ ഈ ഷോപ്പിങ്ങിന് വേണ്ടി കടകളുടെയൊക്കെ അകത്തി കൂടെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു കടയിൽ കയറിയതാണ്. നമ്മുടെ വണ്ടിയിലോട്ടൊരു സാധനം മേടിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത്. പക്ഷേ അവിടെ ഒന്നുമില്ല. പിന്നെ നമ്മൾ ടോപ്പ് സ്റ്റേഷനിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ചിട്ടുണ്ടായിരുന്നത് എക്കോ പോയിന്റിലോട്ടാണ്. എക്കോ പോയിന്റ് കഴിഞ്ഞിട്ടാണ് ടോപ്പ് സ്റ്റേഷനിലോട്ട് പോകുന്നതെങ്കിലും നമുക്ക് പോകുമ്പോൾ എക്കോ പോയിന്റിൽ കയറാൻ പറ്റിയില്ല. അപ്പോൾ തിരിച്ച് വരുമ്പോഴത്തേക്കാണ് എക്കോ പോയിന്റിൽ കയറിയത് കേട്ടോ. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഇരുട്ടായിട്ടുണ്ടായിരുന്നേ. എക്കോ പോയിന്റും കണ്ട് അവിടെ നിന്ന് കുറച്ച് ഷോപ്പിങ്ങും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ റൂമിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. റൂം എത്തുമ്പോഴത്തേക്ക് ഏകദേശം 12 മണിയായിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ടയേർഡായി. അപ്പോൾ എൻ്റെ വീഡിയോ എടുക്കലൊക്കെ ഇവിടെ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ റൂമിലോട്ട് കയറുന്നതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും എൻ്റെ അടുത്ത് ഇല്ലേനു. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത റൂമിൻ്റെ വിശേഷങ്ങളും പിന്നെ പിറ്റേ ദിവസത്തെ എറണാകുളം വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ശരി എന്നാൽ പിന്നെ.